സൂര്യൻ തന്നതാണീ കുങ്കുമം, താരം തന്നതാണീ അഞ്ജനം.
വാസ്തവം സിനിമയുടെ രണ്ട് മണിക്കൂർ രണ്ടാം മിനിറ്റിൽ തന്നെ നൈസായി പ്രണയിച്ചു വഞ്ചിച്ച ബാലചന്ദ്രൻ അടികയ്ക്ക് മുമ്പിൽ ഗുഡ് ഈവനിങ് മിസ്റ്റർ ബാലൻ എന്ന് പറഞ്ഞ് വിമല തങ്കച്ചിയുടെ ഒരു എൻട്രിയുണ്ട്. അമ്പോ കിടു. വിമലയെ അവതരിപ്പിച്ച സിന്ധു മേനോൻ മോശമാക്കിയ ഏത് റോളുണ്ട് അല്ലെങ്കിലും മലയാളത്തിൽ? അഭിനയിച്ച കഥാപാത്രങ്ങൾക്കൊക്കെയും ഫ്രഷ്നെസ്സിന്റെ ഒരു സിന്ധു ഫാക്ടർ നൽകിയിട്ടും മലയാള സിനിമയിൽ അത്ര കണ്ട് പരിഗണിക്കപ്പെട്ടോ സിന്ധു മേനോൻ?
പൂക്കൾ തന്നതാണീ മെയ്നിറം, പുണ്യം പൂത്തതാണീ പൂമുഖം.
നായികയായിട്ടാണ് തുടങ്ങിയത്, തുടർന്നത്. എങ്കിലും സിന്ധുവിന്റെ കരിയർ മൂവ് ഓൺ ചെയ്യിക്കാൻ ഒരു വില്ലത്തി റോൾ വേണ്ടി വന്നു. വേഷത്തിലെ വേണി. മോഹിനി ഗോപികമാരുടെ നന്മയിൽ കുതിർന്ന തിരപ്രത്യക്ഷങ്ങളെ അപ്രസക്തരാക്കി വേഷത്തിലെ ഏക മെമ്മറബിൾ സ്ത്രീ കഥാപാത്രമായി വേണി മാറിയത് സിന്ധുവിന്റെ തെരഞ്ഞെടുപ്പ് വെറുതെയായില്ല എന്ന് തെളിയിച്ചു. തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി അഞ്ചിൽ തൊമ്മനും മക്കളിൽ പോസിറ്റീവായൊരു നായികാവേഷം. ഷീല ഭംഗിയാക്കിയ നടി രാജമാണിക്യത്തിലൂടെ വില്ലത്തരത്തിന് താൻ ഒരുപടി മുന്നിൽ തന്നെയെന്ന് പിന്നെയും തെളിയിച്ചു. വേഷം സൂപ്പർ ഹിറ്റ്, തൊമ്മനും മക്കളും mega hit, Rajamanickam industry hit. തുടർച്ചയായി പുറത്തിറങ്ങിയ വിജയചിത്രങ്ങൾ സിന്ധു മേനോനെ വളരെ പെട്ടെന്ന് മലയാളത്തിന്റെ പ്രിയതര മുഖമാക്കി. വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലെ നായിക ഭാവനയുടെ റോളിലേക്കുള്ള ഓഡിഷനിൽ ബാംഗ്ലൂർ മലയാളിയായ ഒരു പെൺകുട്ടി എത്തുന്നു. കിടിലൻ പ്രകടനം. പക്ഷേ സാരിയുടുത്ത് ഡൾ മേക്കപ്പ് ഇട്ടതിന് ശേഷവും ഹൈസ്കൂൾക്കാരിയുടെ ഭാവം എവിടെയൊക്കെയോ. അങ്ങനെയാണ് സിന്ധുവിന്റെ ദൗർഭാഗ്യം സംയുക്ത വർമ്മയുടെ സൗഭാഗ്യമായി തീരുന്നത്. രശ്മിയിലൂടെ കന്നഡത്തിൽ മൂന്നിൽ പഠിക്കുമ്പോൾ തുടക്കം കുറിച്ച സിന്ധു അവിടെ മുപ്പത് ചിത്രങ്ങളിൽ ബാലതാരമായി പ്രത്യക്ഷപ്പെട്ടു. മികച്ച ബാലതാരത്തിനുള്ള സ്റ്റേറ്റ് അവാർഡ് നേടിക്കൊടുത്ത ഹൂലിയയിലെ പുട്ടഗൗരി കൈനിറയെ ആരാധകരെയും അവിടെ നടിക്ക് നേടിക്കൊടുത്തു. മലയാളത്തിൽ ദൂരദർശൻ സീരിയൽ വംശത്തിലൂടെയാണ് സിന്ധുവിന്റെ അഭിനയത്തുടക്കം. തൊണ്ണൂറ്റിയെട്ടിൽ ശിവജിയുടെ മകളുടെ റോൾ. ജയറാം നായികയായി തന്നെ മലയാള സിനിമയിൽ സിന്ധു മേനോന്റെ അരങ്ങേറ്റവും. ഉത്തമനിലെ ഗൗരി എന്ന നായികാവേഷം. പത്താം ക്ലാസ് പരീക്ഷ എഴുതിയിട്ടേയുള്ളൂ സിന്ധു അപ്പോൾ. ഉത്തമൻ പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ മലയാളത്തിലും തമിഴിലുമായി ഒൻപത് സിനിമകളിൽ സിന്ധു കരാറായത് അക്കാലം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഭാരതിരാജയുടെ കടൽപ്പൂക്കൾ അടക്കമുള്ള ചിത്രങ്ങൾ തമിഴിൽ. ആകാശത്തിലെ പറവകളിലെ ശ്രീദേവി, ഈ നാട് ഇന്നലെ വരെയിലെ ശ്രീജ, ആറാം ജാലകത്തിലെ സ്വയംപ്രഭ. മലയാളത്തിൽ ഒരേ സമയം നാലോളം ചിത്രങ്ങൾ. ഭാഗ്യനായികയായി സിന്ധു അങ്ങനെ ഇവിടെ രണ്ടായിരത്തൊന്നിൽ നിറഞ്ഞു നിന്നു. രണ്ടായിരത്തി രണ്ടിലും നിർഭാഗ്യം സിന്ധുവിന്റെ കരിയറിൽ നിഴലായി പിന്തുടർന്നു. അനുബന്ധത്തിലൊക്കെ ബാലതാരമായി പ്രത്യക്ഷപ്പെട്ട വിമലിനെയും സിന്ധുവിനെയും പ്രണയജോഡികളാക്കി I V Sasi ഒരുക്കിയ അനുവാദമില്ലാതെ എവിടെയും എത്തിയില്ല.
നീന എന്ന ആംഗ്ലോ ഇന്ത്യൻ കഥാപാത്രത്തിൽ സിന്ധുവിനേറെ പ്രതീക്ഷയുണ്ടായിരുന്നു. ഷൂട്ടിംഗ് കാലത്ത് നാളുകൾക്കു ശേഷമുള്ള ശശിയുടെ പ്രണയചിത്രമെന്ന പേരിൽ വമ്പൻ പബ്ലിസിറ്റി നേടിയ അനുവാദമില്ലാതെ തൊണ്ണൂറ് ശതമാനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് മുടങ്ങിപ്പോയത്. അത് സിന്ധുവിന്റെ കരിയറിലെ തീരാ നഷ്ടങ്ങളിലൊന്ന്. രണ്ടായിരത്തി മൂന്നിൽ മിസ്റ്റർ ബ്രഹ്മചാരിയിൽ മോഹൻലാലിനെ പ്രണയിക്കുന്ന ശവന്തി എന്ന കഥാപാത്രമായി നടിയെത്തി. കഥാനായിക മീന തന്നെ അപ്രസക്തയായ ചിത്രത്തിൽ സഹവേഷത്തിലെത്തിയ സിന്ധുവിന്റെ റോളിനെക്കുറിച്ച് എന്തു പറയാൻ. വേഷത്തിലൂടെ രണ്ടായിരത്തി നാലിൽ ഉയർന്ന സിന്ധുവിന്റെ കരിയർ ഗ്രാഫ് പീക്കിലെത്തുന്നത് രണ്ടായിരത്തി ആറിൽ വാസ്തവത്തിലെ വിമലയിലൂടെയാണ്. പക്ഷേ വാസ്തവത്തിലും മികച്ചൊരു ചിത്രം ഇതേ വർഷം നടിയുടെ കരിയറിലുണ്ടായത് പലരും അറിഞ്ഞിട്ടില്ല. ഷഹനാസും വെള്ളച്ചിയുമായി അനശ്വര നടൻ മുരളിയുമായി ഇഞ്ചോടിഞ്ച് സിന്ധു മത്സരിച്ചഭിനയിച്ച പുലിജന്മം. ആ വർഷത്തെ മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് ഷഹനാസിനെന്ന് പുലിജന്മം കണ്ടവർ വോട്ടിട്ടു. പക്ഷേ കപ്പടിച്ചത് ഉർവശിയുടെ മധുചന്ദ്രലേഖയിലെ ചന്ദ്രമതിക്ക്. അത് ഒരുപക്ഷെ സിനിമയ്ക്കുള്ളിലെ സിനിമയാകാം. പതാകയിലെ നമിതാ ചൗധരിയിലൂടെ പോലീസ് വേഷത്തിൽ നിലവിലെ നായികമാരിൽ ഏറ്റവും മികച്ച ഓപ്ഷൻ താൻ തന്നെയെന്ന് സിന്ധു തെളിയിച്ച വർഷവും ജിത്തു ജോസഫിന്റെ ഡെബ്യൂ മൂവിയിൽ നായികാവേഷം. ഡിറ്റക്റ്റീവിലെ കഥാരംഭത്തിൽ കൊല്ലപ്പെടുന്ന രശ്മി അങ്ങനെ ഒരു സവിശേഷത രണ്ടായിരത്തി ഏഴിൽ സിന്ധുവിനെ സമ്മാനിച്ചു. നായികാനായകന്മാരുടെ ബാഹുല്യത്തിനിടയിലും പത്മിനിയായി നടി ട്വന്റി ട്വന്റിയിൽ പ്രത്യേകം തിരിച്ചറിയപ്പെട്ടു. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ചിത്രത്തിനു ശേഷം ഇതേ വർഷം ആണ്ടവനിൽ ശ്രീരേഖ എന്ന വനിതാ എസ് ഐയായി കലാഭവൻ മണിയുടെ നായികയായി വീണ്ടും സിന്ധുവെത്തി. ചിത്രം പക്ഷേ ബോക്സ് ഓഫീസിൽ ദുരന്തമായി. സ്കെച്ച് പോലുള്ള ചിത്രങ്ങളിലെ പ്രകടനത്തിലൂടെ തന്റെ നായികാ തിളക്കം സിന്ധു നഷ്ടപ്പെടുത്തി തുടങ്ങിയതും ഇക്കാലത്താണ്. റഹ്മാന്റെ നായികയായ ഭാര്യ ഒന്ന് മക്കൾ മൂന്ന്, വീണ്ടും ജയറാമിന്റെ നായികയായ രഹസ്യ പോലീസ്. രണ്ടായിരത്തി ഒമ്പതിൽ പക്ഷേ സിന്ധു മേനോൻ ഞെട്ടിച്ചത് തമിഴ് ചിത്രം ഈറത്തിലൂടെയാണ്. ഹൊറർ സിനിമകളിലെ ഐക്കോണിക് ഹിറ്റായി വിലയിരുത്തപ്പെട്ട ചിത്രം രണ്ടായിരത്തി പതിനൊന്നിൽ തെലുങ്കിൽ ഡബ്ബു ചെയ്തപ്പോഴും വമ്പൻ വിജയം സ്വന്തമാക്കി. ഏറ്റവും ഒടുവിൽ സിന്ധുവിനെ മലയാള സിനിമയിൽ കണ്ടത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മഞ്ചാടിക്കുരുവിലെ സുധമേമയായിട്ടാണ്. പ്രഭുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവളായി, മൂന്ന് കുഞ്ഞുങ്ങളുടെ സുന്ദരിയമ്മയായി ലണ്ടനിലെ ജീവിതാഘോഷങ്ങൾക്കിടയിൽ സിനിമയിലേക്ക് ഇനിയൊരു വരവില്ലെന്ന് സിന്ധു മേനോൻ പറയാതെ പറയുന്നു.
പെണ്ണ് പാട്ട് പാട്.